എത്ര വലിയ തെറ്റായ തീരുമാനവും അനുസരിക്കാം, പക്ഷേ കള്ളത്തരവും നുണയും അനുസരിക്കാൻ പറ്റില്ല. ശരിയാണെന്ന വിചാരത്തോടെ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റിപ്പോകുവാൻ സാധ്യതയുണ്ട്. അത് സ്വാഭാവികമാണ്. അങ്ങനെ ശരിയാണ് എന്ന വിചാരത്തോടെ നല്ല ഉദ്ദേശശുദ്ധി മാത്രം അടിസ്ഥാനമാക്കി അധികാരികൾ എടുക്കുന്ന തീരുമാനങ്ങൾ ഒരുപക്ഷെ എനിക്ക് മാത്രം തെറ്റാണ് എന്ന് തോന്നിയാലും അനുസരണത്തെ പ്രതി അതിന് കീഴ്വഴങ്ങണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം തെറ്റായ തീരുമാനത്തിലൂടെയും ചില ദൈവിക പദ്ധതികൾ എൻ്റെ ജീവിതത്തിൽ നിറവേറും. എനിക്കത് അനുഭവമുണ്ട്. എന്നാൽ അധികാരികൾ തീരുമാനമെടുത്തത് തന്നെ കള്ളത്തരം കാണിച്ചും നുണ പറഞ്ഞുമാണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞാൽ, അവരുടെ തീരുമാനം തന്നെ ദുഷ്ടലക്ഷ്യത്തോടെയുമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞാൽ പിന്നെ അതനുസരിക്കരുത്. കാരണം അങ്ങനെ ചെയ്താൽ ഞാനും അധർമ്മം പ്രവർത്തിക്കുവാൻ കൂട്ടുനിൽക്കുകയാണ്. അധികാരം ഉപയോഗിച്ചുള്ള അടിച്ചമർത്തലുകൾക്ക് എൻ്റെ അനുസരണത്തിലൂടെ ഞാൻ പിന്തുണ കൊടുക്കുകയാവും. ചരിത്രത്തിൽ പല നീതിമാന്മാരും ക്രൂശിക്കപ്പെട്ടിട്ടുള്ളത് ഇതുപോലെയുള്ള ചില കൂട്ടുനിൽക്കലിലൂടെയാണ്. 1999 സിനഡാണ് ഏകീകൃത വിശുദ്ധ കുർബാനയുടെ തീരുമാനമെടുത്തത്. അധ്യക്ഷനായിരുന്ന cardinal വർക്കി വിതയത്തിൽ പിതാവും ആ സിനഡിലെ പല പിതാക്കന്മാരും ഇത് നടപ്പിലാക്കുവാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞ് അവരവരുടെ രൂപതകളിൽ കാനൻ 1536 ബലത്തിൽ ഈ തീരുമാനത്തിൽ നിന്ന് ഒഴിവ് കൊടുത്തു. തീരുമാനമെടുത്തവർ തന്നെ ഇത് നടപ്പിലാക്കുന്നത് സഭയ്ക്ക് നന്മയാവില്ല എന്ന് തിരിച്ചറിഞ്ഞ ഒരു തീരുമാനത്തെ വീണ്ടും 2021 മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ച ഒരു കത്തുമായി വന്ന് ഓൺലൈൻ സിനഡിൽ ചർച്ച പോലും ചെയ്യാതെ എടുത്ത തീരുമാനമാണ് ഇന്നുള്ള ഏകീകൃത കുർബാന തീരുമാനം. ഇത് കള്ളത്തരമാണ്. 1999 സിനഡ് തീരുമാനം ഒരു തെറ്റായ തീരുമാനമായിരുന്നു. അത് സിനഡിലെ പിതാക്കന്മാർ തിരിച്ചറിയുകയും ചെയ്തു. ആ തെറ്റായ തീരുമാനത്തിന്റെ പേരും പറഞ്ഞ് 2021 സിനഡിലെടുത്ത ഏകീകൃത കുർബാന തീരുമാനം കള്ളത്തരമാണ്. syro malabar സിനഡ് എടുത്ത തീരുമാനമാണ് ഏകീകൃത വിശുദ്ധ കുർബാന. എന്നിട്ട് മാർപ്പാപ്പ പറഞ്ഞിട്ടാണ് തീരുമാനമെടുക്കുന്നത് എന്ന് പറയുന്നതാണ് അടുത്ത കള്ളത്തരം. പരിശുദ്ധ മാർപ്പാപ്പയോ ഓറിയന്റൽ കോൺഗ്രിഗേഷനോ ഇന്നുവരെ ഒരെഴുത്തിലും നിങ്ങൾ തിരിഞ്ഞു നിന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് അവർ പറഞ്ഞിട്ടുള്ളത് മുഴുവൻ സിനഡ് എടുത്ത തീരുമാനം നിങ്ങൾ അനുസരിക്കണം എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ സിനഡ് എന്ത് തീരുമാനമെടുത്താലും മാർപ്പാപ്പയ്ക്കും ഓറിയന്റൽ കോൺഗ്രിഗേഷനും അത് സ്വീകാര്യമാണ്. എന്നിരിക്കെ മാർപ്പാപ്പ പറഞ്ഞിട്ടാണെന്നും ഇതിൽ മാറ്റം വരുത്തുവാൻ സിനഡ് സാധിക്കില്ല എന്നും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് കള്ളത്തരമാണ്. ഏകീകൃത വിശുദ്ധ കുർബാന രീതി syro malabar സഭയിൽ വരാൻ വേണ്ടിയാണ് ഈ തീരുമാനമെന്ന് പറയുന്നത് കള്ളത്തരമാണ്. സിനഡ് കുർബാന നടപ്പിലാക്കി എന്ന് പറയുന്ന 34 രൂപതകളിൽ ഇപ്പോഴും കർട്ടനുള്ള പള്ളികളുണ്ട്, കർട്ടൻ ഇല്ലാത്ത പള്ളികളുണ്ട്. കർട്ടന്റെ കാര്യത്തിൽ ഏകീകരണം വന്നിട്ടില്ല. 3 പ്രാവശ്യം സർവാധിപനാം ശബ്ദമുയർത്തി എന്ന് തുടങ്ങുന്ന ഗാനങ്ങൾ പാടുന്ന പള്ളികളുണ്ട്, അത് പാടാത്ത പള്ളികളുണ്ട്. പിതാവിനും പുത്രനും വെച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ദേവാലയങ്ങളുണ്ട്, പിതാവിനും പുത്രനും വെക്കാതെ വിശുദ്ധ കുർബാന ആരംഭിക്കുന്ന പള്ളികളുമുണ്ട്. അൾത്താരയിൽ ക്രൂശിത രൂപമുള്ള പള്ളികളുണ്ട്, അതില്ലാത്ത പള്ളികളുമുണ്ട്.
സക്രാരി അൾത്താരയുടെ മൂലയ്ക്ക് വെച്ചിരിക്കുന്ന പള്ളികളുണ്ട്, സക്രാരി അൾത്താരയുടെ നടുക്ക് വെച്ചിരിക്കുന്ന പള്ളികളുമുണ്ട്. ഈ കാര്യത്തിലൊന്നും ഏകീകരണം വരുത്താതെ കുറച്ച് രൂപതകളെ മാത്രം ബാധിക്കുന്ന തിരിഞ്ഞു നിൽക്കുന്ന കാര്യത്തിൽ മാത്രം ഏകീകരണം വേണമെന്ന് നിർബന്ധം പിടിക്കുന്ന തീരുമാനം കള്ളത്തരമാണ്. അതിൻ്റെ പിറകിൽ ഗൂഢ ലക്ഷ്യങ്ങളുമുണ്ട്. 15 മിനിറ്റ് സമയം തിരിഞ്ഞു നിൽക്കുന്നത് കത്തോലിക്കാ സഭയുടെ ഒരു പാരമ്പര്യത്തിലും ഇല്ലാത്ത രീതിയാണ്. മുഴുവൻ സമയവും കിഴക്കോട്ട് നോക്കി നിന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ചതാണ് നമ്മുടെ പാരമ്പര്യം. രണ്ടാം vatican കൗൺസിൽ കഴിഞ്ഞപ്പോഴാണ് മുഴുവൻ സമയവും കിഴക്കോട്ട് നോക്കി നിൽക്കുന്നതും മാറി മുഴുവൻ സമയവും ജനാഭിമുഖമായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന രീതി ഈ സഭയിൽ വന്നത്. ഈ രണ്ട് പാരമ്പര്യമേ കത്തോലിക്കാ സഭയിൽ തന്നെയുള്ളൂ. ഇതിന് വിരുദ്ധമായി കുറച്ചു സമയം ജനങ്ങളെ നോക്കിയും പിന്നെ കുറച്ചു സമയം തിരിഞ്ഞു നിന്നും പിന്നെയും ജനങ്ങൾക്ക് അഭിമുഖമായും വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന രീതി ഒരു പാരമ്പര്യത്തിലും ഇല്ലാത്ത രീതിയാണ്. ഒരു പാരമ്പര്യത്തിലും ഇല്ലാത്ത ഈ സിനഡ് രീതിയാണ് നമ്മുടെ പാരമ്പര്യം എന്ന് പറയുന്നത് കള്ളത്തരമാണ്. നിങ്ങൾക്ക് മാത്രം എന്താ കൊമ്പുണ്ടോ? മറ്റ് 34 രൂപതകളിലും ഇത് നടപ്പിലാക്കിയതല്ലേ എന്നാണ് തിരിച്ചു പറയുവാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എല്ലാവരും ചെയ്യുന്നത് കൊണ്ട് കള്ളത്തരം നിങ്ങളും ചെയ്യണമെന്ന് കത്തോലിക്കാ സഭ പറഞ്ഞു തുടങ്ങിയത് എന്ന് മുതലാണ് എന്ന് കൂടി ഒന്ന് പറയണം. ഒരുപക്ഷേ ഈ കള്ളത്തരം മറ്റു പല രൂപതകളും തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കാം. ചിലപ്പോൾ തിരിച്ചറിഞ്ഞിട്ടും എന്തിനാണ് ഞങ്ങളായിട്ടൊരു പ്രശ്നമുണ്ടാക്കാൻ പോകുന്നത് എന്ന് വിചാരിച്ച് ഒരു ഒത്തുതീർപ്പ് ഭാവിക്കുന്നതുമാവാം. എന്തായാലും ഞങ്ങൾക്ക് ഈ സിനഡ് വിശുദ്ധ കുർബാന തീരുമാനത്തിന്റെ പിറകിലുള്ള കള്ളത്തരവും നുണകളും കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. ഈ കള്ളത്തരത്തോടും നുണയോടും കൂട്ടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ കൊണ്ടാവില്ല. Not all battles are fought for victory. Some are fought to tell the world that someone was there in the battlefield. നന്ദി.